ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my channel. ഇന്ന് നമ്മൾ നന്ദൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ മീൻ നിങ്ങൾ പല സ്ഥലങ്ങളിലും പല പേരുകളായിരിക്കും പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ ഇതിനെ നന്ദൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി നന്ദൻ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചേരുവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം ഒരു രണ്ട് ചെറിയ സ്പൂൺ കണക്കാക്കിയിട്ട് കുരുമുളക് പൊടി ഇടുക. അതിനുശേഷം നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ട് ഒരു ഒന്നര ഒന്നര സ്പൂൺ ഇടാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. നമ്മളുടെ ഒരു എരിവ് പാകമായിട്ടാണ് നമ്മളിവിടെ മുളക് പൊടി ഇടുന്നത്. ഏകദേശം ഇതൊരു ഒരു കിലോ നന്ദൻ മീൻ ഉണ്ടാവും. അതിനുശേഷം ഒരു കുഞ്ഞു സ്പൂൺ ഉപ്പും കൂടി ഇടുക. ഉപ്പും നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതി. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ കൈ ഉപയോഗിക്കാണ്ട് ഇതേപോലെ ചട്ടുക എടുത്തിരിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുള്ളുണ്ടാവും. അപ്പോൾ അത് കയ്യിൽ കുത്തിക്കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ ചട്ടുകം വെച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുക. എല്ലാ മീനും ഈ പറയുന്ന മസാലകളൊക്കെ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതെല്ലാം കൂടിയിട്ട് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കുകയെന്ന് പറയില്ലേ, അതായത് എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൂട്ടി ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ മസാലകൾ നല്ലോണം പിടിച്ച് വറുക്കുമ്പോൾ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം മീനുകളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞു മീനായതുകൊണ്ട് തന്നെ നമുക്ക് ആ പാൻ നിറയെ മീനിട്ട് കൊടുക്കാം. അമ്മയാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നതേ ഒന്നുള്ളൂ. അപ്പോൾ അമ്മ ഇങ്ങനെ ഫുള്ള് നിറച്ചിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ആ ഒരു പാനിൻ്റെ അളവ് നോക്കിയിട്ട് എത്രത്തോളം മീൻ കൊള്ളാവോ, അതായത് ഫ്രൈ ചെയ്യുന്ന രീതിയിൽ അത്യാവശ്യം ഒരു ഗ്യാപ്പൊക്കെ വേണം. അപ്പോൾ ആ ഒരു പാകത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലോണം ഫ്ലെയിമിൽ കിടന്നിട്ട് മീനിങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറിച്ചിടാനുള്ള സമയമായി. അപ്പം മറിച്ചിടുന്നതിൻ്റെ പണിത്തിരക്കിലാണ് അമ്മ. അപ്പോൾ ഈ കുഞ്ഞു മീനായത് കൊണ്ടിട്ട് ഓരോന്നോരോന്ന് മറിക്കാൻ ഇച്ചിരി ടഫാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് സാവധാനം പതുക്കെ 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ മീനും ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ടിട്ടിട്ട് കാരണം ഫ്രൈ ചെയ്ത ഭാഗം കൊണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അതനുസരിച്ചിട്ട് ഇടുമ്പോൾ ഇച്ചിരി പാടാണ്, പൊട്ടിപ്പോവാതൊക്കെ ഇങ്ങനെ നോക്കണം. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം എല്ലാ മീനും നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞു. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമാണ്, പിന്നെ കഴിക്കാനുള്ള ആഗ്രഹം വേറെയും. അവസാനം എല്ലാം വറുത്ത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി ജസ്റ്റ് രണ്ട് കറിവേപ്പില ഇത് വെച്ചിട്ട് നമ്മൾ ഗാർണിഷ് ചെയ്തിരിക്കുകയാണ്. കഴിച്ചപ്പോഴും നല്ല ക്രിസ്മസ് ആയിരുന്നു. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.